Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും അധികം ആരാധകരെ സ്വന്തമാക്കിയ കോംബോ ആയിരുന്നു അർജുൻ ശ്രീതു കോംബോ. സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ട കോംബോയായി മാറി. ഇരുവരും പ്രണയത്തിലാണോ എന്ന് ആരാധകർ ചോദിച്ചിരുന്നെങ്കിലും തങ്ങൾ സുഹൃത്തുക്കളാണെന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. അർജുനും ശ്രീതുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാവാറുമുണ്ട്. ഇപ്പോൾ അർജുൻ ശ്രീതു ആരാധകർക്ക് സന്തോഷമാകുന്ന മറ്റൊരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ തന്നെ മത്സരാർത്ഥിയായിരുന്ന ശരണ്യയാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിലെ പാട്ടിന്റെ മോഷൻ പോസ്റ്ററാണ് ശരണ്യ പങ്കുവച്ചത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നിർമ്മിച്ചിരിക്കുന്നത്. അർജുൻ ശ്രീതു കോംബോയാണ് ഈ പാട്ടിൽ ഒന്നിച്ചെത്തുന്നത്. അർജുനും ശ്രീതുവും വിവാഹ വേഷത്തിലാണ്. ബിഗ് ബോസിലെ തന്നെ സിജോ ഉൾപ്പെടെയുള്ളവരെ മോഷൻ പോസ്റ്ററിൽ കാണാം. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് ഈ പോസ്റ്ററിന് താഴെ കമന്റുമായി എത്തുന്നത്. വിവാഹ വേഷത്തിൽ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും അതിശയകരമായി തോന്നുന്നു. പാട്ട് റിലീസാവുന്നത് വരെ കാത്തിരിക്കാനാവില്ല. ഇത് സത്യമാവണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എക്സൈറ്റ്മെന്റ് കൂടുന്നു. ശ്രീതുവിനെയും അർജുനെയും കാണാൻ എന്ത് രസമാണ്. സന്തോഷം കൊണ്ട് ഹൃദയം നിറയുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അർജുനും ശ്രീതുവും തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്നും ബിബിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ അത് തുറന്നു പറയുമെന്നുമായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണ് എന്ന് മാത്രമാണ് രണ്ടുപേരും പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിൽ ഉണ്ടാവുന്ന സമയത്ത് അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ല എന്ന സൂചന ശ്രീതുവിന്റെ അമ്മ നൽകിയിരുന്നു. എന്നാൽ ഇതിനു ശേഷവും ഇരുവരും സൗഹൃദം തുടർന്നു. ബിഗ് ബോസിൽ തുടക്കത്തിൽ അർജുനും ശ്രീതുവിനും കാര്യമായ കണ്ടന്റുകളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിലും കോംബോ ഹിറ്റായതോടെ വോട്ടുകളും കൂടി. ശ്രീതുവിന് ഫൈനലിന് തൊട്ടു മുൻപ് വരെ പിടിച്ചു നിൽക്കാനും അർജുന് രണ്ടാം സ്ഥാനം നേടാനും സാധിച്ചു. ബിഗ് ബോസിന് ശേഷവും ഈ കോംബോ ഹിറ്റാണ്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും സജീവമാണ്. ഏറെ വൈകാതെ അർജുൻ ശ്രീതു കോംബോയെ സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതിന്റെ ആദ്യഘട്ടമെത്തിയ സന്തോഷത്തിലാണ് ഇവർ. ഇവരുടെ കല്യാണം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ കമന്റ് ചെയ്യൂ.